നമസ്കാരം. മലയോരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആഘോഷമാണ് ചെറുപുഴ അയ്യപ്പ ക്ഷേത്ര മഹോത്സവം. എല്ലാ ദിവസവും വളരെ മനോഹരമായൊരു കാഴ്ചകളൊക്കെയാണ് ചെറുപുഴ ടൗണിലേക്ക് വരുന്നത്. ഈ ആഘോഷങ്ങളൊക്കെ കാണാനും ഇതിൽ പങ്കെടുക്കാനും ഒക്കെ ആയിട്ട് പതിനായിരക്കണക്കിന് ആൾക്കാരാണ് ഈ മേഖലയിലെത്തുന്നത്. ഈ കാഴ്ചകളെല്ലാം ചെറുപുഴ ടൗണിലേക്ക് എത്തുമ്പോൾ ചെറുപുഴ ടൗണിൽ ഗതാഗതക്കുരുക്ക് ഒരു നിത്യസംഭവമായി മാറാറുണ്ട്. ഈ പണ്ട് കാലങ്ങളിലൊക്കെ ഈ ഈ ഗതാഗതക്കുരുക്ക് ഉണ്ടാകുന്ന സമയത്ത് ചെറുപുഴ ടൗണിൽ ഒട്ടനവധി പിന്നെ ബൈപ്പാസ് റോഡുകളുണ്ട്. ഈ ബൈപ്പാസ് റോഡുകളിലൂടെയൊക്കെയാണ് വാഹന ഗതാഗതം തിരിച്ചുവിട്ടാണ് ഈ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഈ ചെറുപുഴ ടൗണിലെ പല ബൈപ്പാസ് റോഡുകളും ഗതാഗതം വളരെ ദുസ്സഹമായിരിക്കുകയാണ്. ഇത് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് തന്നെ ഈ ചെറുപുഴ കമ്പിപ്പാലം റോഡിലാണുള്ളത്. ബസ് സ്റ്റാൻഡിൽ നിന്ന് കമ്പിപ്പാലത്തിലേക്ക് എത്തുന്ന ഒരു റോഡാണ്. ഇതുവഴി ഇങ്ങനെ മേലെ ബസാറിലെത്തിച്ചേരാൻ സാധിക്കും. ഇങ്ങനെ ഇത്തരത്തിലുള്ള ഈ റോഡിൻ്റെ ഒരു ശോചനീയാവസ്ഥ പറഞ്ഞറിയിക്കുന്നതിനും അപ്പുറമാണ്. ചെറിയൊരു മഴ കൂടി ചെയ്താൽ വലിയൊരു കുളം പോലെ രൂപപ്പെടുന്നൊരു അവസ്ഥയാണ്. ഈ റോഡിനെ പറ്റി പലതവണ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, പല മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ അധികൃതർക്കൊന്നു മാത്രമേ പറയാനുള്ളൂ. അധികൃതരോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം ഈ ഒരു ഉത്തരമാണ് നൽകുന്നത്.
ഇപ്പൊ ശരിയായി തരാം.
ഇതുപോലെ തന്നെ ഈ പപ്പു പറയുന്നത് ഇപ്പോൾ ശരിയാക്കി തരാമെന്ന വാക്കുകൾ, പപ്പു ഈ പണിയെടുത്തിട്ടാണ് ഇപ്പോൾ പറയുന്നത് ഇപ്പോൾ ശരിയാക്കി തരാമെന്ന്. എന്നാൽ അധികൃതർ വേണ്ട രീതിയിൽ ഉണർന്ന് പ്രവർത്തിക്കുന്നില്ല. ഈ ചെറുപുഴ പോലുള്ള ആൾ പ്രദേശത്തേക്ക് ഒരുപാട് ആൾക്കാർ എത്തുന്നതാണ്. അവർക്കൊരു ഗതാഗത സൗകര്യം വേണം. ഇതിപ്പോൾ കണ്ണൂർ കാസർഗോഡ് ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട റോഡാണ്. ചെറുപുഴ ബസ് സ്റ്റാൻഡിലേക്ക് എത്തുന്ന ഒരു ഷോർട്ട് വഴി ഒക്കെ ആയി ബന്ധപ്പെട്ടിരിക്കുന്ന വർഷങ്ങൾ പഴക്കമുള്ള റോഡാണ്. ഈ റോഡൊക്കെയാണ് ഇത്ര ശോചനീയാവസ്ഥയിൽ ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. വർഷ ഒരു വർഷം മുമ്പ് തന്നെ എം എൽ എ ഫണ്ടുണ്ട്. ഈ റോഡ് അറ്റകുറ്റപ്പണി നടത്താൻ എം എൽ എ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. ഈ റോഡിൻ്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി കഴിഞ്ഞു. ഈ റോഡിൽ കരാർ നൽകി കഴിഞ്ഞിരുന്നു. എന്നാൽ കരാറുകാരനോ എഞ്ചിനീയറോ മറ്റാരും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. ഈ റോഡ് എന്ന് വെച്ചാൽ ഇത് ഈ മേലെ ബസാറിലേക്ക് എളുപ്പത്തിൽ ബസ് സ്റ്റാൻഡിൽ നിന്ന് എത്തിച്ചേരാൻ പറ്റുന്ന റോഡാണ്. ഈ റോഡ് എന്തായാലും ഈ ഉത്സവ കാലഘട്ടങ്ങളിലൊക്കെ നിരവധി വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകേണ്ടതാണ്. ചെറുപുഴ ടൗണിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ വാഹനം ഇതുവഴിയാണ് വഴിതിരിച്ചു വിടേണ്ടത്. അപ്പോൾ അത്രയ്ക്ക് ഒരു ശോചനീയ അവസ്ഥയിലാണ് ഈ റോഡുള്ളത്. ഇത് മാത്രമല്ല, ഈ ചെറുപുഴ ടൗണിലെ മറ്റ് ബൈപ്പാസ് റോഡുകളുടെയൊക്കെ അവസ്ഥ ഇതാണ്. നമുക്ക് ഓരോ റോഡായി ഒന്ന് പരിശോധിച്ച് നോക്കാം. ഇത് മറ്റൊരു പ്രധാനപ്പെട്ട റോഡാണ്. ചെറുപുഴ ഈ മച്ചിയിൽ കുണ്ടന്തടം കാക്കഞ്ചാൽ മേഖലയിലുള്ള ആളുകളെല്ലാം ഈ പഞ്ചായത്ത് ഓഫീസിലേക്ക് എത്തിച്ചേരാൻ ഉപയോഗിക്കുന്ന റോഡാണ്. ഇതിന് പുറമെ ജെ എൻ ജെ പി സ്കൂളിലേക്ക് വരുന്ന കുട്ടികളെയും ഇതുവഴിയാണ് കൊണ്ടുവരുന്നത്. ഈ റോഡിൻ്റെ ഒരു ശോചനീയാവസ്ഥ എത്ര കാലമായി എന്നറിയോ ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്. കല്ലുകളാണ് എപ്പോഴും തെറിക്കുന്നത്. വൈകുന്നേരം കുട്ടികളൊക്കെ ഇതുവഴി യാത്ര ചെയ്യുന്ന സമയത്ത് വാഹനങ്ങളിൽ പോകുമ്പോൾ ഈ വാഹനത്തിൻ്റെ ടയറിൽ നിന്ന് കല്ലുകൾ തെറിച്ച് സംഭവം വരെ നിരവധിയുണ്ട്. അങ്ങനെ ഒട്ടനവധി സംഭവങ്ങളുണ്ടായിട്ടും അധികൃതർക്ക് മാത്രം ഒരു കുലുക്കവും ഉണ്ടാകുന്നില്ല. ഇതിന് തൊട്ട് സമീപത്തെ വ്യാപാരികൾ ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് പലതവണ ഇത് നന്നാക്കാൻ ശ്രമിച്ചെങ്കിലും അതൊന്നും ഈ ഫലമുണ്ട് കണ്ടെത്താൻ സാധിച്ചില്ല. രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ ഇതെല്ലാം പോകുന്നൊരവസ്ഥയാണ്. എന്നിട്ട് അധികൃതരെ ശ്രദ്ധയിൽപ്പെടുത്തുമ്പോൾ അധികൃതർ പറയുന്നത് ഇതിന് എം എൽ എ ഫണ്ട് വെച്ചിട്ടുണ്ടെന്നും ഈ എം എൽ എ ഫണ്ട് ഉടൻ തന്നെ ഇത് ടാറിങ് നടത്തുമെന്നാണ് പറയുന്നത്. കരാർ എടുത്തു, അയാളുടെ ഒരു അനാസ്ഥ. കരാർ എടുത്തിട്ടുണ്ടെങ്കിൽ ആ കരാറുകാരനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ അധികൃതർ തയ്യാറാകണ്ടേ? എഞ്ചിനീയർക്ക് അതിന് വേണ്ട കഴിവ് പ്രാപ്തിയും ഉണ്ടാകണ്ടേ? അങ്ങനെ അത്തരത്തിലൊക്കെ അല്ലേ ഇതെല്ലാം ചെയ്യേണ്ടത്? ഈ ടൗണിലെ ഉത്സവത്തിനൊക്കെ വരുന്നവർ ഇത് ഈ റോഡ് എന്തായാലും ആശ്രയിക്കും. ഈ റോഡ് ആശ്രയിക്കുമ്പോൾ രാത്രിയിലൊക്കെ വരുന്നവർ ഇത് അപകടത്തിൽപ്പെടാനുള്ള സാഹചര്യമൊക്കെ ഏറെയാണ്. അപ്പോൾ അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് ഈ ഉത്സവത്തിന് മുമ്പ് തന്നെ ഈ റോഡൊക്കെ ശരിയാക്കേണ്ടതായിരുന്നു. ബൈപ്പാസ് റോഡുകളുടെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ചെറുപുഴ ടൗണിലെ ഒരു ബൈപ്പാസ് റോഡും നല്ല റോഡില്ല. എല്ലാത്തിൻ്റെയും വളരെ ദയനീയമായ ശോചനീയ അവസ്ഥയാണ്. നമുക്ക് മറ്റൊരു റോഡുണ്ട് റോഡുണ്ട് ചെറുപുഴ പെട്രോൾ പമ്പിൻ്റെ അവിടെ നിന്ന് നമ്മുടെ മലയോര ഹൈവേ തിരുമേനി റോഡിന് ചെല്ലുന്നൊരു റോഡുണ്ട്. ആ റോഡിൻ്റെ ഒരു അവസ്ഥ ഇതുപോലെ ഇതിന് സമാനമായ രീതിയിൽ വലിയ കുഴികളാണ് പല പ്രദേശത്തും രൂപപ്പെട്ടിരിക്കുന്നത്. ആ കുഴികളൊക്കെ അത്രക്കും ദയനീയമാണ്. ആ റോഡും ഇതുവരെ അറ്റകുറ്റപ്പണി നടത്തിയിട്ടില്ല. ഇവർ അധികൃതരെല്ലാം പറയുന്ന ഒരേ ഒരു വാക്കുകളാണ്, എല്ലാ റോഡിനും ഫണ്ട് വെച്ചിട്ടുണ്ട്, അതിൻ്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരിക്കുന്നു, കരാറെടുത്ത കരാറുകാരൻ്റെ അനാസ്ഥയാണ്, ഇപ്പോൾ അടുത്ത ദിവസങ്ങളൊക്കെ ടാറിങ് നടത്തുന്നു. ഇത് ഉത്സവത്തിന് ഇനി ദിവസങ്ങൾ മാത്രമാണ്. മുപ്പതാം തീയതി ചെറുപുഴ അയ്യപ്പ ക്ഷേത്രത്തിൽ മഹോത്സവത്തിൻ്റെ ആരംഭം കുറിക്കുകയാണ്. അതിനുശേഷം ഈ പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിലൊക്കെ കാഴ്ചയും മറ്റ് അനുബന്ധ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് പതിനായിരക്കണക്കിന് ആൾക്കാർ ഈ ചെറുപുഴ ടൗണിലേക്ക് എത്തുമ്പോൾ ഈ ഇങ്ങനെ ഈ മോശം റോഡുകളിലൂടെയാണ് യാത്ര ചെയ്യേണ്ടത്. ഇത്തരം അവർക്ക് ഒരു സഞ്ചാരയോഗ്യമായ ഒരു റോഡ് ഒരുക്കി കൊടുക്കാൻ അധികൃതർ തയ്യാറാകണം എന്നാണ്. ഇനിയും ഒരു പത്ത് ദിവസം അധികൃതർ ഇനിയും ശ്രമിച്ചാൽ ആ കരാറുകാരനെ കൊണ്ട് ഈ പെട്ടെന്ന് ടാറിങ് നടപ്പിലാക്കാൻ സാധിക്കും. ഈ ടൗണിലെ റോഡ്, പല റോഡുകളും ചെറുപുഴ പഞ്ചായത്തിലെ നിർമ്മാണം പാതി വഴി കരാറുകാർ പാതി വഴിയിലൊക്കെ ഉപേക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നിലനിൽക്കുന്ന നിലനിൽക്കുന്ന സാഹചര്യത്തിലും ചെറുപുഴ ടൗണിലെ ഈ റോഡ് എത്രയും പെട്ടെന്ന് ടാറിങ് നടത്തി ഗതാഗതം പുനഃസ്ഥാപിക്കണം. ഇല്ലെങ്കിൽ വലിയൊരു അപകടങ്ങൾക്കൊക്കെ ഈ കാരണമായി തീരും. ഇത്തരത്തിലുള്ള ബൈപ്പാസ് റോഡുകൾ തുറന്നു കൊടുത്താൽ മാത്രമേ ചെറുപുഴ ടൗണിൽ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ സാധിക്കുള്ളൂ. അതുപോലെ തന്നെ പഞ്ചായത്ത് ഓഫീസിലെ ഒരു ആവശ്യത്തിന് ആൾക്കാർ വരണമെങ്കിൽ പോലും സാധിക്കും പോകാൻ പോലും സാധിക്കാത്ത അവസ്ഥയാണ്. പഞ്ചായത്ത് ഓഫീസിൻ്റെ മുന്നിലൂടെ പോകുന്ന എല്ലാ റോഡുകളും തകർന്നിരിക്കുകയാണ്. അപ്പോൾ അധികൃതർ ഇതിനു വേണ്ട സത്വരമായ നടപടി അടിയന്തരമായി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്കും ആവശ്യപ്പെടാനുള്ളത്.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.